നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ICC Champions Trophy യിലെ അവസാന ഗ്രൂപ്പ് സ്റ്റേജ് മത്സരത്തിൽ India നാളെ Newzealand ഉമായിട്ട് ഏറ്റുമുട്ടുകയാണ്. രണ്ട് ടീമും ഓൾറെഡി സെമി ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിലും ഈ കളി നിർണായകമാണ്. കാരണം സെമി ഫൈനലിലെ എതിരാളികൾ ആരാണ് എന്ന് തീരുമാനിക്കപ്പെടുക ഈ മത്സരത്തിൻ്റെ റിസൾട്ട് അനുസരിച്ചാണ്. നിലവിൽ ഗ്രൂപ്പ് ബിയിൽ നിന്ന് സൗത്ത് ആഫ്രിക്കയും ഓസ്ട്രേലിയയുമാണ് സെമിയിലെത്തിയത്. അതിൽ സൗത്ത് ആഫ്രിക്കയാണ് ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനക്കാർ, ഓസ്ട്രേലിയയാണ് രണ്ടാം സ്ഥാനക്കാർ. ഗ്രൂപ്പ് എയിൽ നിന്ന് India യും Newzealand ഉം കടക്കുമ്പോൾ ആരാണ് ഒന്നാം സ്ഥാനക്കാർ എന്ന് നിർണ്ണയിക്കുക നാളത്തെ കളിയിലെ വിജയികൾക്കനുസരിച്ചായിരിക്കും. ആര് വിജയിച്ചുവോ അവരായിരിക്കും ഒന്നാം സ്ഥാനക്കാർ. അവർക്ക് സെമി ഫൈനലിൽ ഗ്രൂപ്പ് ബിയിലെ രണ്ടാം സ്ഥാനക്കാരായ ഓസ്ട്രേലിയ നേരിടേണ്ടി വരും. ആര് തോൽക്കുന്നുവോ അവരായിരിക്കും ഗ്രൂപ്പ് എയിലെ രണ്ടാം സ്ഥാനക്കാർ. അവർക്ക് ഗ്രൂപ്പ് ബിയിലെ ഒന്നാം സ്ഥാനക്കാരായ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയായിരിക്കും സെമി ഫൈനൽ മത്സരം. ചുരുക്കത്തിൽ ഈ കളി ജയിക്കുന്ന ടീമിന് ഓസ്ട്രേലിയക്കെതിരെ സെമി കളിക്കണം, ഈ കളി തോൽക്കുന്ന ടീമിന് സൗത്ത് ആഫ്രിക്കക്കെതിരെ സെമി കളിക്കണം. എന്തായാലും നിർണായകമായ പോരാട്ടമാണ് എന്നർത്ഥം. അപ്പോൾ India യെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനെതിരെയുള്ള കളി കഴിഞ്ഞിട്ട് ഒരു ബ്രേക്ക്, ഏതാണ്ട് ഒരാഴ്ചയോളം ബ്രേക്ക് ലഭിച്ചതിന് ശേഷമാണ് ഈ കളിക്ക് ഇറങ്ങുന്നത്. പക്ഷേ സെമി ഫൈനലിനിടയ്ക്ക് ഒറ്റ ദിവസത്തെ ബ്രേക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. അപ്പോൾ 3 ദിവസത്തിനുള്ളിൽ India ക്ക് 2 മത്സരങ്ങൾ, ഒരു നമ്മൾ പറയുകയാണെങ്കിൽ 200 ഓവർ മത്സരം കളിക്കണം എന്ന് പറഞ്ഞാൽ ഒരു കളി 50-50 50 ഓവർ, സെമി ഫൈനലും 50-50 50 ഓവർ, അപ്പം 50-50 100 ഓവർ മത്സരങ്ങൾ അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ 200 ഓവറുകളുടെ കളി 2 ദിവസത്തെ ഗ്യാപ്പിൽ India ക്ക് കളിക്കേണ്ടി വരികയാണ്. അതിന് ഇന്ത്യൻ ടീം സജ്ജമായോ എന്നുള്ളതാണ് ചോദ്യം. ആവശ്യത്തിനുള്ള റെസ്റ്റൊക്കെ ലഭിച്ചിട്ടുണ്ടോ എന്നതാണ് ചോദ്യം. അപ്പോൾ India യെ സംബന്ധിച്ചിടത്തോളം ലഭ്യമാവുന്ന വിവരങ്ങൾ വെച്ച് താരങ്ങളൊക്കെ ഫിറ്റാണ്. Mohammed Shami, Rohit Sharma ഇവരുടെ കാര്യത്തിലാണ് ആശങ്കയുണ്ടായിരുന്നത്. അവരൊക്കെ 100% ഫിറ്റാണ് എന്നിപ്പോൾ പ്രസ് കോൺഫറൻസിൽ ടീം റെപ്രസെൻറ്റേറ്റീവ്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യത്തിൽ സംശയമില്ല. India ഇന്നത്തെ ദിവസം ട്രെയിനിങ് നടത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ Rishabh Pant Friday extended training session നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ഹാർഡ് വർക്ക് ചെയ്യുന്നത് കാണാം. അതിനർത്ഥം ഒരു പക്ഷേ അദ്ദേഹത്തിന് ഈ മത്സരം കളിക്കാൻ അവസരം ലഭിച്ചേക്കും. 2024 ജൂലൈയിൽ ഒരു കളി കളിച്ചു എന്നതൊഴികെ അദ്ദേഹം ആ വലിയ കാർ ആക്സിഡൻ്റ് ഒക്കെ കഴിഞ്ഞ് തിരികെ വന്നിട്ട് മറ്റ് ODI മത്സരങ്ങൾ കളിച്ചിട്ടില്ല. ഒറ്റ ODI മത്സരമേ കളിച്ചിട്ടുള്ളൂ. അപ്പോൾ Newzealand ഇനെതിരെ അദ്ദേഹം കളിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അദ്ദേഹം കളിക്കുകയാണെങ്കിൽ ഒരു ലെഫ്റ്റ് ഹാൻഡറെ നമുക്ക് India യുടെ ബാറ്റിംഗ് ലൈനപ്പിൽ ലഭിക്കുകയാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, Newzealand ഇൻ്റെ ടോപ്പ് 8-ൽ 5 ലെഫ്റ്റ് ഹാൻഡ് ബാറ്റർമാരുണ്ട്. അതുകൊണ്ട് തന്നെ India ഒരു പക്ഷേ നമ്മുടെ 2 ലെഫ്റ്റ് ആം ഫിംഗർ സ്പിന്നേഴ്സിൽ ഒരാളെ മാറ്റി ഓഫ് സ്പിന്നർ വാഷിങ്ടൺ സുന്ദറിന് അവസരം കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. പന്ത് കളിക്കുകയാണെങ്കിൽ ആ ഒരു ലെഫ്റ്റ് ആം സ്പിന്നേഴ്സിൽ ഒരാളെ മാറ്റിയാലും ബാറ്റിങ്ങിന് വലിയ പ്രശ്നമുണ്ടാവില്ല. ഒരു പക്ഷേ Axar Patel ഇനെ പുറത്തിരുത്താനുള്ള ഒരു സാഹചര്യം അവിടെ ഒരുങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ ഒരു പ്രോബബിൾ ലൈനപ്പിലേക്ക് പോയാൽ Rohit Sharma, Shubman Gill എന്നിവർ ഓപ്പൺ ചെയ്താൽ Virat Kohli നമ്പർ 3-ൽ ഇറങ്ങും. അദ്ദേഹം തന്റെ 300-ാമത് ഏകദിന മത്സരം കളിക്കാൻ ഇറങ്ങുകയാണ്. Then number 4-ൽ Shreyas Iyer, നമ്പർ 5-ൽ നമ്മൾ ഋഷഭ് പന്തിനെ പ്രതീക്ഷിക്കുന്നു. നമ്പർ 6-ൽ Hardik Pandya, നമ്പർ 7-ൽ Ravindra Jadeja, number 8 Washington Sundar, number 9 Harshit Rana, number 10 ഒരു പക്ഷേ കുൽദീപ് യാദവിനെ മാറ്റി വരുൺ ചക്രവർത്തിക്ക് കൂടി ഒരു അവസരം കൊടുക്കാനുള്ള സാധ്യത കാണുന്നു. അപ്പോൾ കുൽദീപ് ഓർ വരുൺ ചക്രവർത്തി എന്ന് നമുക്കവിടെ പറയാൻ പറ്റുകയുള്ളൂ. നമ്പർ 11 Mohammed Shami ഓർ Arshdeep Singh, അങ്ങനെയുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്ത്യയുടെ ഒരു പ്ലേയിങ് 11. മാറ്റങ്ങൾക്ക് നല്ല സാധ്യതയുണ്ട് എന്നർത്ഥം. ഇനി Newzealand ഭാഗത്ത് വരികയാണെങ്കിൽ Daryl Mitchell വീണ്ടും വളരെയധികം ഫിറ്റായിരിക്കുകയാണ്. അദ്ദേഹം ബംഗ്ലാദേശിനെതിരെയുള്ള മത്സരം ഇൽനെസ് കാരണം കളിച്ചിട്ടുണ്ടായിരുന്നില്ല. സോ അദ്ദേഹം വീണ്ടും വരുന്നു എന്ന് പറയുമ്പോൾ അവരുടെ ടോപ്പ് ഓർഡറിൽ ഒരു ഹെഡേക്ക് അവിടെ വരികയാണ്. കാരണം Rachin Ravindra കഴിഞ്ഞ കളിയിൽ തിരികെ വന്നു, ഇഞ്ചുറിയിൽ നിന്ന് തിരികെ വന്നു, വളരെ മികച്ച പ്രകടനം നടത്തുകയുണ്ടായി. വില്യങ് ആവട്ടെ രവീന്ദ്ര കളിക്കാതിരുന്ന ആദ്യ കളിയിൽ അദ്ദേഹം സെഞ്ചുറി അടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എന്ത് മാറ്റങ്ങൾ വരുത്തും ബാറ്റിംഗ് ഓർഡറിൽ എന്നുള്ള ഒരു ആശങ്ക സ്വാഭാവികമായിട്ടും, ഹെഡേക്ക് സ്വാഭാവികമായിട്ടും Newzealand ഇനുണ്ട്. അവരുടെ ഒരു പ്രോബ്ലം വന്ന് നോക്കുകയാണെങ്കിൽ Devon Conway, Rachin Ravindra, Kane Williamson, Daryl Mitchell, Tom Latham, Glenn Phillips, Michael Bracewell, Mitchell Santner, Kyle Jamieson, Matt Henry, Will O'Rourke ഈ രൂപത്തിൽ അവർ ഇറങ്ങാനുള്ള ഒരു സാധ്യതയാണ് നമ്മൾ കാണുന്നത്. പിന്നെ ദുബായിലെ പിച്ചിന്റെ ഒരു സ്വഭാവം നമുക്കറിയാമല്ലോ. ഈ ICC Champions Trophy നടക്കുന്ന 4 വെന്യൂസിലും ഏറ്റവും അധികം സ്പിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പിച്ച് ദുബായിലേതാണ്. സോ രണ്ട് ടീമിലും മികച്ച സ്പിൻ ബോളർമാരും ഉണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു കടുത്ത പോരാട്ടം കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇനി മഴയുടെ സാധ്യത ഉണ്ടെന്ന് ചോദിച്ചാൽ a clear pleasant day is expected on Sunday with maximum temperature of 24 degree Celsius എന്നാണ് വെതർ ഫോർകാസ്റ്റ് പറയുന്നത്. സോ ഒരു പ്രശ്നവുമില്ല, നല്ല രൂപത്തിൽ ക്രിക്കറ്റ് കളിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം മഴയൊന്നുമില്ലാതെ നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. സോ മികച്ചൊരു പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.